ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഏച്ചിയുടെ മോനാണ് പുറകെ നിന്ന് ലൈക്ക് അടിക്കുന്നത്. എന്ത് പറ്റിയെന്നറിയില്ല, അവന് വീഡിയോയിൽ നിൽക്കാൻ അത്ര താല്പര്യമില്ലാത്ത ആളായിരുന്നു. ഇന്നെന്താണെന്നറിയില്ല, പറയാതെ തന്നെ വീഡിയോക്ക് പോസ്റ്റ് ചെയ്തിരുന്നുണ്ട്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നൊന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തു കേട്ടോ. രാവിലത്തേതും ഉച്ചക്കത്തൊക്കെ അമ്മ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ രാത്രിക്കത്തേക്ക് വേണ്ടിയിട്ടുള്ള തിരക്കിലാണ്. രാത്രിക്കത്തേക്ക് വേണ്ടി ചോറ് കറി ഉണ്ടാക്കണം, അതുപോലെ അടിച്ചു വാരൽ ക്ലീനിങ്ങൊക്കെ ഉണ്ട്. അങ്ങനെ എന്താ ചോറിന് വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വേഗം തട്ടൊക്കെ തുടച്ചെടുത്തു. അടുക്കളയും വർക്കേരിയും വേഗം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ സാവധാനം അടിക്കാമെന്ന് വിചാരിച്ചു. പാത്രങ്ങളൊക്കെ കഴുകാൻ കേട്ടോ. അടുപ്പത്ത് വെള്ളം നന്നായിട്ട് തിളക്കുന്നുണ്ട്. വേഗം അരി കഴുകിയിടാമെന്ന് വിചാരിച്ചു. കുത്തരി തന്നെയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം, എങ്കിലേ അതിൻ്റെ അഴുക്ക് കാര്യങ്ങൾ പെട്ടെന്ന് പോയി കിട്ടുള്ളൂ. അങ്ങനെ എന്താ അരിയൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് കൈയൊക്കെ പൊള്ളിയിട്ടുണ്ട്. പിന്നെന്താ കൈ പൊള്ളിയെന്നും പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ, അതൊക്കെ സാധാരണയല്ലേ. അപ്പോൾ അതൊന്നും ഞാൻ വലിയ മൈൻഡ് കൊടുത്തില്ല കേട്ടോ. വേഗം അരിയൊക്കെ അടുപ്പത്തിട്ട് തീയൊക്കെ നന്നായിട്ട് കത്തിച്ച് കൊടുത്തു. അതവിടെ കിടന്ന് വേവട്ടെ. കുറച്ച് തുണികൾ അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പെട്ടെന്നൊന്ന് അലക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അമ്മ ഇതാ ഭയങ്കര തിരക്കിലാണ്. വേസ്റ്റും കാര്യങ്ങളും അതും ഇതും കാര്യം ഒക്കെ എടുത്തിട്ട് ഓരോ സൈഡിലേക്ക് മാറ്റി വെക്കുന്നു, ക്ലീനിങ് അങ്ങനെയൊക്കെ തിരക്കിലാണ്. പിന്നെ കുറച്ച് വിറകും അതുപോലെ ഓലയൊക്കെ കൊത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കുന്നുണ്ട്. ഞാൻ വേഗം അലക്കും കാര്യങ്ങളൊക്കെ ചെയ്തു. ആറിയിടാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് വന്നു. യൂണിഫോം രാവിലെ വന്നപ്പോൾ തന്നെ അലക്കിയിട്ടായിരുന്നു കയ്യോടെ കേട്ടോ. എങ്കിലത് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഉണങ്ങുള്ളൂ, പിന്നെ മടക്കി വെക്കാമല്ലോ. അപ്പോൾ യൂണിഫോം പെട്ടെന്ന് തന്നെ അലക്കും, വന്ന പാടേ അലക്കിയിടും. അത് ഞാൻ പിന്നത്തേക്ക് മാറ്റി വെക്കാറില്ല. നൈറ്റ് കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ ഭയങ്കര ക്ഷീണമായിരിക്കും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അലക്കലൊന്നുമില്ല. പിന്നെ യൂണിഫോം ഇട്ട യൂണിഫോം കയ്യോടെ അങ്ങ് വേഗം തന്നെ അലക്കിയിടും. ബാക്കിയൊക്കെ ഉച്ചയ്ക്ക് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് അലക്കിയിടുകയാണ് ചെയ്യാറ്. ഇനിയിപ്പോൾ കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാനുണ്ട്. വേഗം തന്നെ ഇത് അലക്കിയ തുണികളൊക്കെ പിഴിഞ്ഞിട്ട് ആറിയിടുന്നുണ്ട്. ആറിയിടലൊക്കെ കഴിഞ്ഞതിന് ശേഷം വേഗം തന്നെ താഴോട്ടേക്ക് വന്നു. അകമൊക്കെ ഒന്ന് അടിച്ചു വാരി ക്ലീനാക്കി എടുത്തു. അതിന് ശേഷമാണ് മുറ്റടിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയത്. കാര്യമായിട്ട് വേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. എന്നാലും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ചെരുപ്പൊക്കെ ഒതുക്കി വെച്ചിട്ട് വേഗം അടിച്ചെടുക്കുന്നുണ്ട്. പണിയൊക്കെ വേഗം വേഗം ചെയ്ത് തീർത്തു. പണികളൊക്കെ വേഗം ചെയ്ത് തീർത്താൽ പിന്നെ ഡ്യൂട്ടിക്ക് പോകേണ്ട കാര്യങ്ങൾ നോക്കുകയല്ലേ വേണ്ടൂ. അങ്ങനെ ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം പോയി കുളിച്ചു കേട്ടോ. ഇനി സമയമില്ല, കാരണം ബസ്സിനാണ് പോകേണ്ടത്. ലേറ്റായാൽ ബസ് മിസ്സാവും. അപ്പോൾ അതാ ഞാൻ വേഗം പോയി യൂണിഫോമൊക്കെ എടുത്തിട്ടു. ഈ ഒരു രീതിക്കാണ് ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ മുടി കെട്ടാറ്. എനിക്ക് ഈ ഒരു രീതിക്ക് കെട്ടുന്നത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ്. അങ്ങനെ വേഗം റെഡിയായിട്ട് പുറത്തേക്ക് ഇറങ്ങി ബാഗൊക്കെ എടുത്ത് റെഡിയായിട്ട് പോവാണ്. ഫുഡൊന്നും എടുക്കാറില്ല കേട്ടോ. നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുമ്പം നൈറ്റ് ഫുഡ് കഴിക്കാറില്ല. അപ്പോൾ നല്ല പോലെ വെള്ളം കുടിക്കും ഞാൻ. അപ്പോൾ അതുകൊണ്ട് വെള്ളം രണ്ട് ബോട്ടിൽ വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് നല്ല വിശപ്പ് തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ ഫുഡ് കഴിക്കൂ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഫുഡ് സ്കിപ്പ് ചെയ്യും.
ഡയറ്റും കാര്യങ്ങളൊന്നുമല്ല, എന്തോ ഫുഡ് കഴിക്കാൻ തോന്നാറില്ല. അങ്ങനെ വേഗം ഇതാ ചെരുപ്പൊക്കെ ഇട്ട് വീട്ടിൽ നിന്ന് നേരെ ഇറങ്ങി. വീട്ടിലാരുമില്ല, അപ്പോൾ വീടൊക്കെ പൂട്ടി ഇതാ ഇറങ്ങിയിട്ടുണ്ട്. പോകുന്ന വഴിക്ക് അച്ഛൻ കണ്ടു കേട്ടോ. അച്ഛൻ ശ്രീണ്ടാരൊക്കെ പോയിട്ട് വരുവാണ്. കയ്യിൽ കുറച്ച് മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വേണമെന്ന് ചോദിച്ചുകൊണ്ട് പോയി. പിന്നെ ഇതാ തൊഴിലുറപ്പിന് പോയ ചേച്ചിമാരും വന്നിട്ടുണ്ട്. അവരോടൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നേരെ ബസ് കയറാൻ വേണ്ടി റോട്ടിലോട്ട് വന്നു. ഇനിയിപ്പം എന്താ ഡ്യൂട്ടിക്ക് ഞാൻ പോട്ടെ. Okay, bye.